പോകൂ പ്രിയപ്പെട്ട പക്ഷി, പോകൂ പ്രിയപ്പെട്ട പക്ഷി, കിനാവിൻ്റെ നീലിച്ച ചില്ലയിൽ നിന്നും നിനക്കായി വേടൻ്റെ കൂരമ്പൊരുങ്ങുന്നതിൻ മുമ്പ്, ആകാശമെല്ലാം നരയ്ക്കുന്നതിൻ മുമ്പ്, ജീവനിൽ നിന്നുമില കൊഴിയും മുമ്പ് പോകൂ. തുളവീണ ശ്വാസകോശത്തിൻ്റെ കൂടും വെടിഞ്ഞു ചിറകാർന്നൊരോർമ്മ പോൽ പോകൂ. സമുദ്രമൊരായിരം നാവിനാൽ ദൂരാൽ വിളിക്കുന്നു നിന്നെ. പോകൂ പ്രിയപ്പെട്ട പക്ഷി, കിനാവിൻ്റെ നീലിച്ച ചില്ലയിൽ നിന്നും നിനക്കായി വേടൻ്റെ കൂരമ്പൊരുങ്ങുന്നതിൻ മുമ്പ്, ആകാശമെല്ലാം നരയ്ക്കുന്നതിൻ മുമ്പ്, ജീവനിൽ നിന്നുമില കൊഴിയും മുമ്പ് പോകൂ. തുളവീണ ശ്വാസകോശത്തിൻ്റെ കൂടും വെടിഞ്ഞു ചിറകാർന്നൊരോർമ്മ പോൽ പോകൂ. സമുദ്രമൊരായിരം നാവിനാൽ ദൂരാൽ വിളിക്കുന്നു നിന്നെ. പോകൂ. മരണം തണുത്ത ചുണ്ടാലെൻ്റെ പ്രാണനെ ചുംബിച്ചെടുക്കുന്നതിൻ മുമ്പ്, ഹേമന്തമെത്തി മനസ്സിൽ ശവക്കച്ച മൂടുന്നതിൻ മുമ്പ്, അന്ധസഞ്ചാരി തൻ ഗാനം നിലയ്ക്കുന്നതിൻ മുമ്പ്, എൻ്റെ ഈ വേദന തൻ കനൽ ചില്ലയിൽ നിന്നു നീ പോകൂ പ്രിയപ്പെട്ട പക്ഷി, പോകൂ. മരണം തണുത്ത ചുണ്ടാലെൻ്റെ പ്രാണനെ ചുംബിച്ചെടുക്കുന്നതിൻ മുമ്പ്, ഹേമന്തമെത്തി മനസ്സിൽ ശവക്കച്ച മൂടുന്നതിൻ മുമ്പ്, അന്ധസഞ്ചാരിതൻ ഗാനം നിലയ്ക്കുന്നതിൻ മുമ്പ്, എൻ്റെ ഈ വേദന തൻ കനൽ ചില്ലയിൽ നിന്നു നീ പോകൂ പ്രിയപ്പെട്ട പക്ഷി.